നീ.
എല്ലാവർക്കും ഭക്ഷണം കഴിക്കണ്ടേ? പിന്നെ ഇവിടെ എത്ര പേര് മെഡിസിന്റെ ആളുകളുണ്ട്? ഷാനവാസൊക്കെ മെഡിസിൻ കഴിക്കണത്.
ആ എനർജി ഇങ്ങോട്ട് ഇതേപോലെ ഇങ്ങനെ ചിലക്കാണ് അങ്ങോട്ട് മാറി.
എന്റെ എനർജി നീ അറക്കണ്ട.
അളക്കോ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലൈവില് നമ്മൾ സംഭവങ്ങളൊക്കെ കണ്ടല്ലോ. അതായത് അനുമോളടുത്ത് നെവിൻ കാണിച്ചിട്ടുള്ള തന്തയില്ലാത്ത പരിപാടി. ഇതില് നിങ്ങൾ നെവിന്റെ ഭാഗത്താണോ അതോ അനുമോളുടെ ഭാഗത്താണോ? ഉറപ്പായിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. സത്യം പറഞ്ഞാൽ എനിക്ക് മടലെ വെട്ടി അടിച്ച് ഓടിക്കാനാണ് തോന്നിയത് ഈ നെവിനെ. അമ്മാതിരി തന്തയില്ലാത്ത പരിപാടിയാണ് കാണിച്ചിട്ടുള്ളത്. എടേ, ഒരു അധികാരം കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞ് എന്ത് മറ്റേ പരിപാടിയും കാണിക്കാം എന്നുള്ളൊരു ഒരു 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 മറ്റേ സ്വഭാവം നിർത്തുന്നതായിരിക്കും നല്ലത്. നെവിൻ അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ എന്റെ വീഡിയോയുടെ താഴത്തെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ തന്നെ ഈ തന്തയില്ലാത്ത നാറിക്ക് ആരടാ ഇത്രയും ദിവസം വോട്ടിട്ടത് എന്നുള്ള ചോദ്യം വരെയായി. ഇവനൊക്കെ വോട്ടിട്ടയിൽ ലജ്ജിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയി. കാരണം അത്രയ്ക്ക് ജനങ്ങൾ വെറുത്തു. ഇന്ന് ഇവൻ കാണിച്ചിട്ടുള്ള അമ്മാതിരി പോക്കത്തനമാണ്. എടേ, അവിടെ അനുമോള് മാത്രമല്ല, ഷാനവാസ് ബാക്കിയുള്ളവരൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അവരടുത്ത് ആരെടുത്ത് റൂൾ കൂടാൻ പോവാണ്ട് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇടി ചിലപ്പോൾ കൂമ്പോക്കി കിട്ടും. അതുകൊണ്ട് അവിടെ ഒന്നും പോകാണ്ട് നേരെ അനുമോളടുത്ത് പോയി. അനുമോളടുത്ത് പോയിട്ട് അവിടെ പോയിട്ട് ചെറ്റ സ്വഭാവം കാണിക്കുകയും ചെയ്ത് നല്ല ഒന്നാം തരം പോക്കൃത്തന വെള്ളം കോരി ഒഴിക്കുന്നു. അനുമോള് തിരിച്ചു ചെയ്തത് ഒരിക്കലും ഞാൻ തെറ്റെന്ന് പറയില്ല, ഒരു ശതമാനം പോലും തെറ്റില്ല. സത്യം പറഞ്ഞാൽ എന്റെ അടുത്താണ് ഇങ്ങനെ ഒരുത്തൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അടിക്കും, അടിയാവും ഇടിയാവും, അങ്ങോട്ടും കിട്ടും ഇങ്ങോട്ടും കിട്ടും, ആ സെറ്റപ്പേ ഉള്ളൂ. പക്ഷെ അനുമോൾ അവളെ കൊണ്ട് കഴിയുന്ന പോലെ അവള് വെള്ളം തിരിച്ചു ഒഴിച്ച് എല്ലാം ചെയ്തു, ഒരു തെറ്റുമില്ല. ലാലേട്ടനെ നോക്കിക്കോ, വീക്കെൻഡിൽ വന്നിട്ടും ഈ ഒരു വിഷയത്തിൽ നേരെ അനുമോളെ പിടിക്കും. നീ എന്തിനാണ് അവനെ വെള്ളം ഒഴിക്കാൻ പോയത് എന്ന് പറഞ്ഞിട്ടായിരിക്കും ചോദിക്കുന്നത്. നിങ്ങളെല്ലാം നോക്കിക്കോ, ഇങ്ങനെ എന്തെങ്കിലും ഒരു മൊണ്ടി അടിച്ചുകൊണ്ട് ലാലേട്ടൻ ഉറപ്പായിട്ട് വരും. എന്നാൽ ഈ വിഷയങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ തുടങ്ങിയതും അനുമോളടുത്ത് എന്താണ് ഈ നെവിൻ ഇത്രയും ദേഷ്യം, എന്തിനാണ് അനുമോളെ നെവിൻ ടാർഗറ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു ചോദ്യം കാണുമല്ലോ. ഒരുപാട് സാഹചര്യങ്ങളിൽ ഈ നെവിൻ അനുമോളെ മെക്കിട്ട് പോകുമ്പോൾ അനുമോൾ ആഴ്ച അണ്ണാക്കി കൊടുത്ത് വിടുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ആ ഒരാഴ്ചയിൽ ലാലേട്ടൻ വന്ന സമയത്ത് ഈ അനുമോളുടെ പാവ ഇവൻ കട്ടതിന് ലാലേട്ടൻ അടക്കം കോമഡിയായിട്ട് ചിരിച്ചു വിട്ട് അത് ഇവന്റെ ഗെയിമാണെന്ന് പറഞ്ഞു. ഫുഡ് കട്ട് തിന്നുന്നത് ഇവന്റെ ഗെയിം, ഇവൻ എന്ത് തന്തയില്ലാത്ത പരിപാടി ചെയ്താലും അത് അവന്റെ ഗെയിം. ഇനി വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് ലാലേട്ടൻ അതിന്റെ ഗെയിമായിരുന്നു, ഞാൻ വെള്ളം ഒഴിച്ച് ഞാൻ കാരണമല്ലേ അവിടെ ഒരു കണ്ടന്റ് ബിൽഡായത് എന്ന് പറഞ്ഞിട്ട് തന്തയില്ലാത്ത വർത്തമാനം ഇവൻ പറയും. അത് കേട്ട് ലാലേട്ടൻ ഓ മോനെ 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 എന്ന് പറഞ്ഞുകൊണ്ട് വാഴ്ത്തിപ്പാടും. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി ഇന്നലെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും സംഭവം ഒന്ന് കൊടുക്കാം. ഈ നെവിന് അണ്ണാക്കിലല്ല അന്നനാളത്തിലാണ് അനുമോൾ ആടിച്ചു കൊടുത്തിട്ടുള്ളത്. അമ്മാതിരി മറുപടിയാണ് കൊടുത്തത്. എന്തായാലും കാണാം.
നമ്മൾ റിലേറ്റ് ചെയ്തത് ശവനാറി പൂ എന്നുള്ളൊരു ലേബലിലായിരുന്നു. അപ്പം അപ്പം ആ ശവനാറി പൂ എന്ന് പറയുന്നത് കാണാൻ നല്ല ഭംഗിയുള്ള പൂവാണ്. പക്ഷെ അതിനെ തൊട്ടിട്ടുണ്ടെങ്കിൽ ചീഞ്ഞളിഞ്ഞൊരു ഒരു സ്മെല്ലാണ്.
അതെ, ആ ശവന്നാറിയാണ് നീ. ആ ശവന്നാറിയാണ് നീ. അത് നീ പലതവണയായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കണം. ഇത്രയും ഇത്രയും വൃത്തികെട്ട ഞാൻ എന്തോ പോലെ മറ്റേ സാധനമാണ് എന്നുള്ള രീതിയിലുള്ള ചിന്താഗതിയും വെച്ചുകൊണ്ട് നടക്കണം നിന്നെ പോലത്തെ ചറ്റകളെ എനിക്ക് കൂടുതലൊന്നും പറയാല്ല. ശവനാറിയില്ല, അതിനേക്കാളും വല്ല നാറിയുണ്ടെങ്കിൽ അതാണ് നീ. എന്തായാലും നീ ഈ ശവനാറി പൂവുമായിട്ട് അനുമോളെ കമ്പയർ ചെയ്ത് സംസാരിച്ചപ്പോൾ അവള് നിനക്ക് തന്ന മറുപടി കാണണ്ടേ? എന്തായാലും കിട്ടിയല്ലോ, ചോദിച്ച് മേടിച്ചില്ല തക്കുടു, തക്കുടുവിന് തന്നത് കേൾക്കാം.
അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ശവനാറി പൂ എന്നുള്ളൊരു പേരിൽ നിങ്ങൾ അവിടെ അറിയപ്പെട്ടത്?
ഞാൻ കേട്ടിട്ടുണ്ട് ശവനാറി പൂ എന്താണെന്നുള്ളത്, പക്ഷെ ഞാനിത് മണത്തിട്ടില്ല. അപ്പൊ ശവനാറി പൂവ് മണത്തിട്ടുള്ളത് ശവനാറികൾക്കേ അറിയാവൂ അതെന്താണ് ശരിക്കും അതിന്റെ സ്മെല്ല് എന്താണെന്നുള്ളത്.
കൊടുത്ത് കൊടുത്ത് അണ്ണാക്കി കൊടുത്ത് കിട്ടിയ ഇല്ല, ചോദിച്ച് മേടിച്ച് നല്ലപോലെ വാങ്ങിച്ചു കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് ഈ നാറി നെവിൻ. സത്യം ഞാൻ വെറുത്ത് പണ്ടാരടങ്ങി. അവന്റെ കോമഡിയും ചെറിയ വലുപ്പങ്ങളും ഒക്കെ കണ്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ കഴിഞ്ഞ ആഴ്ച മുതൽ എന്താണ് തന്തയില്ലാത്തതെന്നുള്ളതിന് എക്സാമ്പിൾ ആയിട്ട് അവൻ മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ നെവിൻ. ആ ഒരു രീതിയിലാണ് അവന്റെ ഓരോ ഗെയിമും വൃത്തികെട്ട ഗെയിമും ഓരോ ദിവസം പൊക്കോണ്ടിരിക്കുന്നത്. ഇനി അടുത്ത അനീഷ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഈ ഫൈറ്റിനൊക്കെ മുന്നേ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഈ ഫൈറ്റ് തുടങ്ങുന്നതിനൊക്കെ കുറച്ച് മുന്നേ ഇവന്മാരുടെ ക്യാപ്റ്റനായില്ലേ ഈ നെവിനും ഇവന്മാര് കുറച്ചെണ്ണം വാലുകളെല്ലാം കൂടി വിടലുകളെല്ലാം കൂടി കിച്ചൺ ക്യാപ്റ്റനായിട്ട് അവിടെ കിച്ചണിൽ മൊത്തം ഭരിക്കാനായിട്ടൊക്കെ കയറി നിൽക്കുന്നതിനെ പറ്റിയിട്ട് അനീഷ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അത് കറക്റ്റ് പോയിന്റാ, കേട്ടു നോക്കാം.
നിങ്ങൾ ഒരു ക്യാപ്റ്റനല്ല, മൂന്ന് ക്യാപ്റ്റനാണ്.
നമ്മൾ കൊടുക്കുമായിരുന്നു.
നിങ്ങൾ മൂന്ന് ക്യാപ്റ്റനാണ് അല്ലെ?
അപ്പൊ പറ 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 ആ, പറ. നമ്മളുടെ ഇന്ന് ഇന്നലെ ഇന്നലെ രാത്രി നമ്മൾ കഴിച്ചായിരുന്നു.
മൂന്ന് ക്യാപ്റ്റനാണ് നിങ്ങൾ. മൂന്ന് ക്യാപ്റ്റന്മാര് നിങ്ങൾക്ക് വേണം ആ കിച്ചൺ ഡ്യൂട്ടി, നിങ്ങൾക്കേ വേണ്ടൂ. നിങ്ങൾ പറഞ്ഞത് എന്താ? വേറെ ആരും കിച്ചണിലേക്ക് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ അവിടെ കിച്ചണിലേക്ക് ആരും വരണ്ട.
കേരളി ഞാൻ ചോദി.
അതെ, വേറെ ആരും കിച്ചണിലേക്ക് വരണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഈ മൂന്ന് ഊളകളും കൂടി കയറി അവിടെ നിന്നത്. അതിൽ മെയിൻ തലവനായിട്ട് പരനാറിയായിട്ട് നിൽക്കുന്നത് ഈ നെവിനാണ് അല്ലെ? ആ മൂന്ന് നാറികളും കൂടി കയറി കിച്ചണിൽ നിന്നിട്ട് അവിടെ സമയത്തിന് ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നില്ല. അവിടെ ഷാനവാസിന് സുഖമില്ലാത്തതാണ്. അങ്ങനെ പലർക്കും പല ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. സമയത്തിന് ഫുഡ് കൊടുക്കുന്നില്ല, സമയത്തിന് ചെയ്യേണ്ട ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇവന്റെയൊക്കെ അണ്ണാക്കിലോട്ട് വെട്ടിയിടാൻ മാത്രം അവിടെ കയറി നിൽക്കുന്നത് പോലെ നിൽക്കുകയാണ്. കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ യുവമാർക്ക് സമയാസമയം വെട്ടി തിന്നാം, പലതും ഉണ്ടാക്കി തിന്നാം എന്നുള്ള രീതിയിലാണ് ഇവന്മാർ നിന്നത്. പക്ഷെ ഒരു തേങ്ങ ഉണ്ടാക്കാൻ അറിയാത്തവന്മാർ ഇവന്മാർ എന്തോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം എന്നാണ് എനിക്കും ചോദിക്കാനുള്ളത്. അവിടെ കിച്ചണിൽ കയറി നിന്നിട്ട് ഒരു ഊള ഒരു ഊള പോലും ഈ അക്ബർ ആയാലും അല്ല ആര്യനായാലും നെവിനായാലും ഒരു ഊള പോലും നേരെ ചോ ഒരു പരിപാടി അറിഞ്ഞൂടാ കയറി നിൽക്കുന്നുണ്ട്. നിനക്കൊക്കെ എല്ലാ ദിവസവും വെട്ടി വിഴുങ്ങാൻ വേണ്ടിയിട്ട് ഞണ്ണാൻ വേണ്ടിയിട്ട് അണ്ണാക്കിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് അനുമോൾ അവിടെ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നപ്പോ നിനക്കൊക്കെ പുച്ഛമായിരുന്നു. ഇപ്പൊ കിച്ചന്റെ അകത്ത് കയറി നിന്നിട്ട് വായിക്കകത്ത് വിരലിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നിനക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ നിന്റെ കയ്യിലിരിപ്പാണ്. ഇതെല്ലാം ബാക്കി കേട്ട് നോക്കാം.
ഞങ്ങൾ പറഞ്ഞു അല്ലല്ല, അങ്ങനെയല്ല, നിങ്ങൾ അവിടെ വെച്ച് പറഞ്ഞതാണ്, ഡൈനിങ് ടേബിളിൽ അല്ല ലിവിങ് ഏരിയയിൽ വെച്ച് പറഞ്ഞത് കിച്ചണിലേക്ക് വേറെ ആരും വരണ്ട, ഞങ്ങൾ മാനേജ് ചെയ്യാം എന്ന് നിങ്ങൾ മൂന്ന് പേരും പറഞ്ഞിട്ടാണ് നിങ്ങൾ കിച്ചൺ ഡ്യൂട്ടി എടുത്തത് അല്ലേ?
എനിക്കിതിൽ കയ്യിലെ പ്രശ്നമുണ്ട്, അപ്പോൾ ഞാൻ അധികം ഫോക്കസ് ചെയ്തില്ല.
ആ അപ്പോ ആ, എല്ലാവർക്കും ഭക്ഷണം കഴിക്കണ്ടേ? പിന്നെ ഇവിടെ എത്ര പേര് മെഡിസിന്റെ ആളുകളുണ്ട്? ഷാനവാസൊക്കെ മെഡിസിൻ കഴിക്കുന്നതാണ് അല്ലേ? ഷാനവാസ് മെഡിസിൻ കഴിക്കുന്നു.
വളരെ കറക്റ്റാണ്. അതായത് നിനക്കൊക്കെ കഴിയാത്ത പണി നീയൊക്കെ ഏറ്റെടുക്കാൻ പോയെന്തിന്? അല്ലെങ്കിലും ഈ ഫ്ലോർ ക്ലീനിങ് അല്ലെങ്കിൽ ബാത്റൂം ക്ലീനിങ് പോലെ തോന്നുമ്പം ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ല ഈ കിച്ചണിലുള്ള പരിപാടി. കിച്ചണിൽ നമ്മൾ പണി ഏറ്റെടുത്തു കഴിഞ്ഞാൽ എനിക്ക് വയ്യ, എനിക്ക് വയറിളക്കം, എനിക്ക് തൂറാൻ മുട്ടണം എന്ന് പറഞ്ഞ് മാറിയിരിക്കാൻ പറ്റൂല. അവിടെ ഉള്ള പണി നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. അതാണ് അതിന്റെ ഒരു രീതി. എന്നാൽ ഈ നാറികളെല്ലാം കൂടി ഏറ്റെടുത്തും കൊണ്ട് വായിക്കാത്ത വിരൽ വിട്ടും കൊണ്ട് മാറിയിരിക്കുന്ന പരിപാടിയാണ് കാണിക്കുന്നത്. എന്തായാലും നല്ലപോലെ കിട്ടുന്നുണ്ട്. ജനങ്ങൾ നിന്നെയൊക്കെയും നിന്റെയൊക്കെ തനി തിരിച്ചറിയുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ചെറ്റയാണ് നെവിൻ. അവൻ എത്രത്തോളം തരം താഴാൻ പറ്റുമോ അതിന്റെ മാക്സിമം തരം താഴുകയാണ്. ഈ ആഴ്ച കടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ആഴ്ചയിൽ നെവിനായിരിക്കും മിക്കവാറും എവിക്റ്റ് ആയി പോകുന്നത്. ഒട്ടും കിട്ടൂല, ഒരു തേങ്ങയും കിട്ടൂല. നെവിൻ എവിക്റ്റ് ആയില്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ എന്തോ തിരിമറി നടന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അത്രയ്ക്ക് ജനങ്ങൾ വെറുത്ത് പണ്ടാര കിടങ്ങിയിരിക്കുകയാണ് ഈ നെവിൻ എന്ന് പറയുന്ന നാറിയെ.
ഷാനവാസിന് വേണം. അത് കൊടുക്കേണ്ട ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. എത്ര പേർക്ക് ഇവിടെ ഏഹ്, ഏഹ്, ഗ്യാസിന്റെ അസുഖമുള്ള ഉണ്ട്, ഗ്യാസിന്റെ അസുഖമുള്ളതുണ്ട്. പിന്നെ ഇവരൊക്കെ ഈ ആദില ആ, അവിടെ ആ ടാസ്ക് ചെയ്തിട്ട് ആ, മയങ്ങി വീണു.
അതെ, ഇവന്മാര് കിച്ചണില് നമ്മളിപ്പോ എല്ലാം ഉണ്ടാക്കി കളയാം, വേറെ ആരും കൊണ്ട് ഇടപെടേണ്ട നാറികളെ എന്ന് പറഞ്ഞുകൊണ്ട് കയറി പോയിട്ട് ഒരു തേങ്ങയും ചെയ്യാതെയാണ് ഈ മൊണ്ണകൾ ഇരിക്കുന്നത്. അതാണ് സത്യം പറഞ്ഞാൽ നടക്കുന്നത്. ഇവന്മാർക്കൊരു തേങ്ങയും ചെയ്യാൻ അറിയത്തില്ല. ഒരു തേങ്ങയും ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റെടുത്ത് എന്നിട്ട് മറ്റുള്ളവരുടെ നെഞ്ചത്ത് മറ്റേ ഉണ്ടാക്കണ പരിപാടിയും ചെയ്തുകൊണ്ടാണ് ഇവന്മാർ ഇരിക്കുന്നത്.
ഇല്ലേ, അതിന്റെ മുകളിൽ നിന്ന് വീണു താഴേക്ക്. എന്നിട്ട് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. ഇങ്ങനത്തെ ടാസ്കുകൾ വരികയാണെങ്കിൽ ഭക്ഷണം കൂടി ഇല്ലെങ്കിൽ എ- എന്താ ചെയ്യാ?
അത് ഫസ്റ്റ് ഡേന്റെ കാര്യമല്ല, ഫസ്റ്റ് ഡേ ഫുഡിലൊക്കെ കിട്ടിയല്ലോ കറക്റ്റായിട്ട്.
ഫസ്റ്റ് ഡേയുടെ കാര്യമല്ല പറയുന്നത്, ഇന്നലത്തെ കാര്യമാണ് പറയുന്നത്.
ഇന്നലെ അവിടെ ഇന്നലെ ആര് ഫെയിന്റ് ചെയ്തു?
ഇന്നലെ രാത്രി ഇ- ഇല്ല, മിഞ്ഞാന്ന് ആദില ഫെയിന്റ് ചെയ്തു, ഫുഡ് കിട്ടി.
മിനിയാന്ന് ഫുഡ് കിട്ടിയല്ലോ. പക്ഷെ
പക്ഷെ ഇന്നലെ ഇന്നലെ ബിഗ് ബോസ് അങ്ങനെ ഒരു ടാസ്ക് തരികയാണെങ്കിൽ എന്താവുമായിരുന്നു ഇവിടുത്തെ അവസ്ഥ?
നല്ല പ്രശ്നമാണ്.
ഒരു തേങ്ങയോ പറഞ്ഞുകൂടെ കയറിയിരിക്കുവാണ്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അടുത്ത് നേരെ ഈ നെവിനെന്ന് പറയുന്ന പരനാറി, അവന് അധികാരം കിട്ടിയപ്പോൾ അവൻ തന്നെയാണ് കോടതി എന്നുള്ള രീതിയിലാണ് അവന്റെ ഇരിപ്പും നിപ്പും ഭാവങ്ങളും എല്ലാം. ഈ ആഴ്ച വിടരുത്, ഇവനെ പുറത്താക്കണം. ഇവൻ എത്രത്തോളം വൃത്തികെട്ടവനാണെന്ന് നാട്ടുകാരറിഞ്ഞ് എക്സ്പോസ് ആയിരിക്കുകയാണ്. അനുമോളെ പിറകെ നടന്ന് ചൊറിഞ്ഞ് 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 ഇനിയിപ്പോ കുറെ മൊണ്ണകളൊന്ന് കമന്റ് ചെയ്യും, അനുമോളുടെ വി ആർ ആണ് ഞാനെന്ന്. എടാ, ഈ വൃത്തികെട്ട സ്വഭാവം കണ്ടിട്ട് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും ഇവനെയൊക്കെ ന്യായീകരിക്കാനും ഇവനെയൊക്കെ വെച്ച് മൂട് താങ്ങാനും നിനക്കൊക്കെ നാണമില്ലടാ ഊളകളെ. ഈ കമന്റിൽ വന്ന് പി ആർ പി ആർ എന്ന് വന്ന് കുണയ്ക്കുന്നമാരുതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത്രയും അത്രയും എനിക്ക് ദേഷ്യമുണ്ട് ഇന്നത്തെ ഈ സംഭവം കണ്ടപ്പോൾ. ഒരാളെ എങ്ങനെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യാം, ഒരാളെ എങ്ങനെ ദ്രോഹിക്കാം, അതിന്റെ ബിഗ് എക്സാമ്പിളാണ് ഈ നെവിൻ എന്ന് പറയുന്ന ഈ നാറി. ഇതെല്ലാം ലൈവിൽ നടന്നിട്ടുള്ളത് നമുക്കൊന്ന് കാണാം.
പ്രൊമോയിൽ കണ്ട ആ ഒരു ഫൈറ്റ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനു ഉൾപ്പെടെ എല്ലാവരും അവർ ടാസ്ക് കുറേ സമയം ചെയ്ത് ടയർഡ് ആയതുകൊണ്ട് എല്ലാവരും കിടക്കുകയാണ്. അപ്പോൾ ചിലരൊക്കെ ഉറങ്ങി പോകുന്നുണ്ട്. ആരും ചെന്നിട്ട് വളരെ പൊളൈറ്റ് ആയിട്ട് എല്ലാവരും എനിക്ക് എനിക്ക് ഭയങ്കര മാന്യമായിട്ടാണ് ആരും പറയുന്നത്. അപ്പോൾ അനു ഉണർന്ന് തന്നെ പിന്നീട് കിടക്കാം കേട്ടോ. അപ്പോൾ അവിടേക്ക് പിന്നീട് നമ്മുടെ ആ, നെവിൻ വരാണ്. നെവിൻ വന്നിട്ട് എനിക്ക് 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 ഞാൻ ഇവിടുത്തെ ക്യാപ്റ്റനാണ്. അപ്പോൾ അനു തിരിച്ച് നല്ലപോലെ പറയുന്നുണ്ട്. അനു മിണ്ടാതെ കിടക്കുന്നില്ല. ഓൾറെഡി നെവിനും അനു തമ്മിൽ ഇന്നലെ ഇന്നും ഞാൻ നോക്കി വലിയ അടി നടക്കുകയാണ്. സോ നെവിന്റെ പെരുമാറ്റം കൊണ്ട് തന്നെ ഇഷ്ടപ്പെടില്ല. നമ്മൾ കണ്ടാൽ തന്നെ അറിയാം, ഭയങ്കര ഭയങ്കര ഓവറാണ് നെവിൻ. ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, ഇത് ഭയങ്കര ഓവറാണ്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് പറയുന്നു. അപ്പോൾ അനു പറയുന്നുണ്ട്, ഞാൻ ഇവിടെ എന്റെ ബെഡിൽ കിടക്കുന്നത്, നിനക്ക് കുഴപ്പം? അതായത് അനു ഉറങ്ങുന്നില്ല. പക്ഷേ നെവിൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് നെവിൻ പറഞ്ഞ അനു എണീറ്റ് ഇരിക്കണം. അപ്പുറത്ത് സാബ് കിടപ്പുണ്ട്, ഷാനവാസ് കിടപ്പുണ്ട്. അവരുടെ ആരുടെ അടുത്ത് പോയിട്ട് നെവിൻ പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ വിവരമായി. അനുമോളാകുമ്പോൾ ഈസി ടാർഗറ്റ് ആണ്. എനിക്ക് തോന്നുന്നു ആ പുള്ളിക്ക് എന്തോ ഒരു ഒരു പേഴ്സണൽ ഇഷ്യൂ അനുമോൾ അടുത്തുള്ള പോലെ എനിക്ക് തോന്നുന്നു. ഇനി പ്രേമം വല്ലതും തോന്നിയിട്ട് അനുമോൾ ഇഗ്നോർ ചെയ്തിട്ട് അങ്ങനെ വല്ലതും തോന്നിയ ഒരു ദേഷ്യമാണെന്ന് എനിക്കറിയത്തില്ല. വന്ന സമയത്ത് അനുമോളുടെ പുറകെ ഭയങ്കരമായിട്ട് അനുമോളെ അനുമോളെ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് നടന്ന ഒരാളാണ്. ഇപ്പൊ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇദ്ദേഹം എന്നിട്ട് ഭയങ്കര ഒരു ഗ്രഡ്ജ്, വേറെ ആരുടെ കാണിക്കാത്ത ഒരു ഗ്രഡ്ജ് ഇദ്ദേഹം അനുമോളെ അടുത്ത് കാണിക്കുന്നുണ്ട്. അനുമോളും തിരിച്ച് നല്ലപോലെ പറയുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നല്ലപോലെ തന്നെ നീ നീ കുറയ്ക്കാതെ പോകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ നമ്മുടെ ആര്യന്റെ അടുത്ത് ഒരു വെള്ളം എടുത്തോണ്ട് പറയുന്നു. ആര്യ ആദ്യം ഒന്ന് മടിക്കുന്നു, വീണ്ടും പറഞ്ഞപ്പോൾ എടുത്തോണ്ട് വരുന്നു. ഈ കപ്പിന്ന് വെള്ളം എടുത്ത് അനുമോളുടെ മുഖത്തേക്ക് തളിക്കുകയാണ്. ഉണർന്നു കിടക്കുന്ന ഒരാളുടെ മുഖത്തേക്കാണ് തളിക്കുന്നത്. ഇവിടെ പ്രശ്നം വേറെ ഒരാളാണ് ഇത് ഇത് ചെയ്തെങ്കിൽ ഇത്രയും പ്രോബ്ലം ആകുമായിരുന്നില്ല. ഇത് നെവിനാണ് ചെയ്തത്. ഓൾറെഡി നെവിൻ രണ്ടു ദിവസമായിട്ട് അനുമോളെ വളരെ മോശമായിട്ടാണ് അനുമോളെ അടുത്ത് പെരുമാറുന്നത്. ഒരുപാട് വഴക്കിന് ലൈവിലും നമ്മൾ കണ്ടതാണ്. അനുമോൾ നൂറ് ശതമാനം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. ചില മിസ്റ്റേക്സ് ഒക്കെ അനുമോളുടെ ഭാഗത്തുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ വെയിറ്റ് എടുത്ത് നോക്കുമ്പോൾ നെവിന്റെ തെറ്റുകൾക്ക് പൊങ്ങാത്തത്ര ഭാരമുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. സോ നെവിൻ ഇത് ചെയ്തത് അനുമോളെ പ്രൊവോക്ക് ആവുന്നു. അനുമോൾ എണീറ്റ് ചെയ്ത് ആ കപ്പിൽ വെള്ളം നെവിന്റെ പുറത്തേക്ക് ഒഴിക്കാൻ നോക്കുന്നു. അത് നടക്കുന്നില്ല.
വീണ്ടും അപ്പോൾ അനുമോൾ എന്ത് ചെയ്തു വെച്ചാൽ അനുമോളുടെ ബോട്ടിൽ എടുത്ത് അതിൽ നിന്ന് വെള്ളം തുറന്ന് രണ്ട് തവണ നെവിന്റെ ദേഹത്ത് ഒഴിക്കുന്നുണ്ട്. അതൊരു സത്യമാണ്. നെവിൻ ഉടനെ തന്നെ പോയിട്ട് ഒരു പാത്രം നിറയെ വെള്ളം എടുത്തുകൊണ്ട് അനുമോളുടെ ബെഡിൽ ഒഴിക്കുകയാണ്. ഇതാണ് ഇന്ന് സംഭവിച്ചത്. ഇവിടെ അനുമോൾ തിരിച്ചും നെവിന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്, വിസ്മരിക്കാൻ കഴിയില്ല. പക്ഷേ എന്നിരുന്നാലും വീട്ടിലെ ക്യാപ്റ്റൻ കൂടിയാണ് നെവിൻ. ആ നിലയ്ക്ക് നെവിൻ ഇങ്ങനെ അല്ല പെരുമാറേണ്ടത്. അവിടെ അനുമോൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെവിൻ റിയാക്ട് ചെയ്യാം. അപ്പോഴും ഒരാളുടെ ദേഹത്ത് വെള്ളം എടുത്ത് ഒഴിക്കാനുള്ള റൈറ്റ് ഒന്നും നെവിനില്ല. നെവിൻ ഉണർന്ന് കിടക്കുന്ന അനുമോളുടെ ദേഹത്തേക്ക് വെള്ളം എടുത്ത് ഒഴിച്ചപ്പോഴാണ് തിരിച്ച് അനു നെവിന്റെ ദേഹത്ത് ഒഴിക്കുന്നത്. അപ്പോൾ നെവിൻ എന്ത് ചെയ്യണം? ഒന്നുകിൽ പുള്ളി ചെയ്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കണം, അത് അവിടെ നിർത്തണം. ഇതിപ്പോ നെവിൻ എന്ത് ചെയ്തു? വെള്ളം എടുത്തുകൊണ്ട് ബെഡിലേക്കാണ് ഒഴിച്ചത്. ആ ഒരു പ്രവൃത്തിയും അതേ തുടർന്ന് നടന്ന സംഭാഷണങ്ങളും മൊത്തത്തിൽ കാണുമ്പോൾ കട്ട നെഗറ്റീവ് ഫീൽ ചെയ്യാണ് നെവിൻ, പറയാതിരിക്കാൻ പറ്റില്ല. സെയിം ടൈം അനുമോളും ഒട്ടും മോശമൊന്നുമല്ല, തിരിച്ച് നല്ലപോലെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഈ സംഭവങ്ങൾ തൂക്കി നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നെവിന്റെ തെറ്റുകളുടെ ഭാരം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഈ നിലയ്ക്ക് പോകുന്നത് നെവിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കും. നെവിന്റെ ഒരു ഓഡിയൻസിന്റെ ഇടയിൽ കട്ട നെഗറ്റീവ് അടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് ഈ ഒരു ഗെയിം.
നെഗറ്റീവ് അടിക്കാനുള്ള സാധ്യത ഈ ആഴ്ചയോടെ അവന്റെ ഇടപാട് കൂട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുത്തിത്തിരിപ്പ് ബിന്നിയും അതുപോലെ ലക്ഷ്മിയും പറഞ്ഞെന്താ, തക്കുട് ബാബടാ തുക്കുട് ബാബ എന്ന്. എന്തായാലും അവന്റെ തനി ഗുണം നീയൊക്കെ കാണുന്നുണ്ടല്ലോ. ഒരാളെ എങ്ങനെ മാക്സിമം ദ്രോഹിക്കാം, അതിനുള്ള പി എച്ച് ഡി എടുത്തോണ്ടിരിക്കുകയാണ് ഈ നാറി. ഈ നാറി അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടേ, ഞാൻ കോമഡി കോമഡി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് തന്തയില്ലാത്ത പരിപാടിയെ കാണിച്ചിട്ടുള്ള. ഇനിയിപ്പോ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ട് ഷോ ഇതൊക്കെ എന്താ മോന്റെ കുഞ്ഞു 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 സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു തമാശകളല്ലേ, ഇതൊക്കെ നമ്മൾ ആ സെൻസിൽ എടുത്താൽ പോലെ. ഇവൻ വേണമെങ്കിൽ ലാലേട്ടന് കൊടുക്കാൻ പോണ എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞുതരാം. ബെഡിൽ വെള്ളം ഒഴിച്ച് ലാലേട്ടൻ ബെഡ് വാട്ടർ പ്രൂഫ് ആണോ നോക്കിയതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഇവനടുത്ത് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പോകുന്നത്. ഇതാണ് നടക്കാൻ പോകുന്നത്. ഇവനെയൊന്നും ഒന്നും പറയാൻ പോകുന്നില്ല, ഒരു തേങ്ങയും പറയാൻ പോകുന്നില്ല. ഇനിയിപ്പോ പ്രൊമോയിൽ വന്നാലും ചിലപ്പോൾ എന്തോ പറയുന്ന പോലെ തോന്നും, പക്ഷെ ഒരു തേങ്ങയും പറയില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്. പുറത്താക്കണം ആയിരുന്നു, പുറത്താക്കുമെന്ന് തോന്നുന്നില്ല. ഒരു കാർഡും കൊടുക്കാൻ പോകുന്നില്ല, ഒന്നും കൊടുക്കാൻ പോകുന്നില്ല. എവിക്ട് ചെയ്തവനെയൊക്കെ പുറത്തു വിടേണ്ടതാണ്. ഒരാളെങ്ങനെ ദ്രോഹിക്കാം? ഇതിപ്പോ ക്യാമറ ഉള്ളതുകൊണ്ട് ജനങ്ങൾ കണ്ടു. ക്യാമറയിൽ ഇവനൊക്കെ എന്താ കാട്ടുകൂട്ടിക്കൂട്ടാ കൂട്ടിയാണ് അലവലാദികൾ, നാറികൾ, അമ്മാതിരി അപരാധങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. ഒരാളെങ്ങനെയാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് അനുമോള് ഇവന്റെ അടുത്തൊക്കെ ചെയ്തത്? അവൾ അവളെ ഇഷ്ടത്തിന് പോയി അവിടെ ഒന്ന് കിടന്ന് കണ്ണടച്ച് കിടന്നില്ല. ഇവൻ ക്യാപ്റ്റനാണ്, കണ്ണടച്ച് കിടന്ന് ഉറങ്ങിയിരുന്നെങ്കിൽ ഓക്കെ, ഇവന് ചെറുതായിട്ട് പറഞ്ഞ പോലെ വെള്ളം എന്തെങ്കിലും തളിക്കുക, അല്ലെങ്കിൽ എണീക്കാൻ വേണ്ടിയിട്ട് ദേഷ്യപ്പെടാം. കാരണം ക്യാപ്റ്റൻ ആയതുകൊണ്ട് അവനെയും കൂടി ബാധിക്കുന്ന കേസാണല്ലോ. ഇത് അവളവിടെ വെറുതെ കിടക്കുന്നു, മുഖത്ത് വെള്ളം തളിക്കുന്നു, അത് ഉണർന്നിരിക്കുന്ന ആൾ ആളെ വെള്ളം തളിക്കുന്നു. അതിനുശേഷം അടുത്ത് ബെഡിലും മൊത്തത്തിൽ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? ഇവന്റെ തലയിൽ ആ കുപ്പി വെച്ച് അടിച്ചു കൊടുക്കേണ്ടതാണ് അനുമോള്, അതാണ് ചെയ്യേണ്ടത്. ആ നാറിയൊക്കെ എനിക്ക് കണ്ടപ്പോ പൊട്ടി വന്ന് ചൊറിഞ്ഞു വന്നടാ ലാലേട്ടൻ. ഇനിയിപ്പോ ഇതിനെങ്ങനെ ന്യായീകരിച്ചെടുക്കണമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോ, ഈ ടീമിലുള്ളതിനെ ഒന്നും ലാലേട്ടൻ പറയില്ല. പ്രത്യേകിച്ച് നെവിനൊക്കെ എന്ത് തോന്നിയ വശങ്ങൾ കാണിച്ചു കഴിഞ്ഞാല് he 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 ഈ സെറ്റപ്പിൽ നിൽക്കും ലാലേട്ടൻ. ലാലേട്ടൻ എന്തിനു വരണം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം വരണ്ടായിരുന്നു, അല്ലാണ്ട് അങ്ങ് പോയാൽ മതിയായിരുന്നു എപ്പിസോഡ്. ലാലേട്ടൻ വരും, ചുമ്മാ കുറെ കൊക്കൊക്കെ എന്ന് പറയും, അനുമോളെ എടുത്തിട്ട് പുറത്തായിരിക്കും, തിരിച്ചു പോകും. ഇത് തന്നെ ശനി ഞായർ വന്നിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലതാ, നല്ല കാര്യങ്ങളാണ് നടക്കുന്നത്. ബിഗ് ബോസ് എന്തെങ്കിലുമൊക്കെ നടപടി എടുക്ക്, വായും വളർന്നിരിക്കാതെ. എനിക്കതൊക്കെ പറയാനുള്ളൂ. എന്തായാലും കൊള്ളാം, നല്ല നല്ല പരിപാടികൾ തന്നെയാണ് ബിഗ് ബോസ് സീസൺ സെവന്റെ അകത്ത് നടക്കുന്നത്. ഇതുപോലത്തെ നാറിയ പരിപാടി കാണിക്കുന്നവനെയൊക്കെ വച്ച് പൊറിപ്പിക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.